ഇന്ത്യ ഓസ്ട്രേലിയ ടെസ്റ്റ് പരമ്പര ആരംഭിക്കാൻ ദിവസങ്ങൾ മാത്രമേ ശേഷിക്കുന്നുള്ളൂ. ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ ആദ്യ മത്സരം പെർത്തിലാണ് നടക്കുന്നത്. രോഹിത് ശർമ്മ ആദ്യ മത്സരം കളിക്കില്ലെന്ന് ഇതിനോടകം ഉറപ്പായി കഴിഞ്ഞു. കുഞ്ഞ് പിറന്നതിനാൽ രോഹിത് ഓസ്ട്രേലിയയിലേക്ക് എത്തിയിട്ടില്ല. ഇന്ത്യ നാട്ടിൽ ന്യൂസിലാൻഡിനോട് ടെസ്റ്റ് പരമ്പര തോറ്റാണ് ഓസ്ട്രേലിയയിലേക്ക് എത്തുന്നത്. സമീപകാലത്തെ ഇന്ത്യയുടെ ഫോം മോശം തലവേദന തന്നെയാണ്. കഴിഞ്ഞ രണ്ട് തവണയും ഓസ്ട്രേലിയയിൽ ഇന്ത്യ പരമ്പര നേടിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണയും വലിയ പ്രതീക്ഷയുണ്ട്. ഇപ്പോൾ ഇത് ആദ്യ ടെസ്റ്റിനുള്ള ഇന്ത്യയുടെ പ്ലേയിങ് 11 എങ്ങനെയാവണമെന്ന് നിർദ്ദേശിച്ചിരിക്കുകയാണ് മുൻ പരിശീലകനായ Ravi Shastri. രോഹിത്തിന്റെ അഭാവത്തിൽ ഓപ്പണിങ്ങിൽ ജയ്സ്വാൾ എന്തായാലും കാണുമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. എന്നാൽ ജയ്സ്വാളിനൊപ്പം രാഹുൽ ഓപ്പണർ ആവേണ്ടെന്നായിരുന്നു ശാസ്ത്രി വിലയിരുത്തിയത്. ശുഭ്മാൻ ഗിൽ ഓപ്പണറായി എത്തണമെന്നായിരുന്നു ശാസ്ത്രിയുടെ അഭിപ്രായം. എന്നാൽ ശാസ്ത്രിയുടെ വിലയിരുത്തലിന് ശേഷമായിരുന്നു ശുഭ്മാൻ ഗിൽ ഔദ്യോഗികമായി ആദ്യ മത്സരത്തിൽ നിന്ന് പരിക്കിനെ തുടർന്ന് പുറത്തായത്. മൂന്നാം നമ്പറിൽ KL Rahul കളിക്കണമെന്നാണ് ശാസ്ത്രി നിർദ്ദേശിച്ചത്. പിടിച്ചു നിന്ന് പതിയെ റൺസ് ഉയർത്താൻ കഴിവുള്ള താരമാണ് രാഹുൽ. എന്നാൽ സമീപകാലത്തായുള്ള താരത്തിന്റെ പ്രകടനം നിരാശപ്പെടുത്തുന്നതുമാണ്. നാലാമനായി വിരാട് കോഹ്ലി തുടരണം. കോഹ്ലിയുടെ പ്രകടനം ഇന്ത്യയെ സംബന്ധിച്ച് നിർണായകമാണ്. അഞ്ചാം നമ്പറിൽ ഋഷഭ് പന്ത് തുടരണം. കഴിഞ്ഞ രണ്ട് തവണയും ഇന്ത്യ ഓസീസ് മണ്ണിൽ ടെസ്റ്റ് പരമ്പര നേടിയത് ഋഷഭ് പന്തിന്റെ ബാറ്റിംഗ് കരുത്തിലായിരുന്നു. ആറാം നമ്പറിൽ ധ്രുവ് ജൂറലിനെ കളിപ്പിക്കണമെന്നായിരുന്നു ശാസ്ത്രി അഭിപ്രായപ്പെട്ടത്. ഇന്ത്യ എ ടീമിനൊപ്പം ഗംഭീര പ്രകടനമായിരുന്നു കീപ്പറായ ജുറൽ കാഴ്ചവെച്ചത്. സമ്മർദ്ദ സാഹചര്യത്തിലും മികവ് കാട്ടാൻ ജുറലിന് സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ യുവതാരം വേണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഏഴാം നമ്പറിൽ സ്പിൻ ഓൾറൗണ്ടറായി ഒരാളാണ് വേണ്ടത്. അത് ജഡേജ അല്ലെങ്കിൽ വാഷിംഗ്ടൺ സുന്ദർ എന്നിവരിൽ ഒരാൾ മതിയെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ആർ Ashwin എ തഴയുകയായിരുന്നു. എട്ടാം നമ്പറിൽ മീഡിയം പേസ് ഓൾറൗണ്ടറായി നിതീഷ് കുമാർ റെഡ്ഡിയെ ഇന്ത്യ കളിപ്പിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. നിതീഷ് കുമാർ റെഡ്ഡി സമീപകാലത്ത് പന്തുകൊണ്ട് മിടുക്കുകാട്ടുന്ന താരമാണ്. ഒമ്പതാം നമ്പറിൽ സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയ്ക്കാണ് സീറ്റ്. ബുംറയുടെ ബോളിംഗ് പ്രകടനമാണ് ഇന്ത്യയുടെ വജ്രായുധം. യുവ പേസർ ആകാശ് ദീപ് മുഹമ്മദ് ഷമിയുടെ അഭാവത്തിൽ കളിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. 11-ാമനായി മുഹമ്മദ് സിറാജിനെയാണ് ശാസ്ത്രി സെലക്ട് ചെയ്തത്.